സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് അതാണ്ട് ഇവനെ നമുക്ക് ലെയർ ചെയ്യുന്നതെന്ന് കണ്ടാലോ. അതിനെന്താ കൂടിഞ്ഞ് വന്നേ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ദാണ്ടെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ എന്താ പറയുക, ലേശം ലേശം എല്ലുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ദാണ്ടെ ചകിരിച്ചോറ്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും അതേപോലെ തന്നെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ലൊക്കെ എടുത്ത് കളയുക. മണ്ണ് ലൈറ്റായിട്ട് ലേശം മണ്ണിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേക്കുന്നതാണ്. അന്നേരം ഇത് വെച്ചിട്ട് നമുക്ക് ഇവനെ ലെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു പിച്ചാത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാണ്ടെ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നമുക്കിപ്പം സെലക്ട് ചെയ്യണം ഏത് പോർഷൻ വേണം. ദാണ്ടെ ഈ പോർഷനാണ് നമ്മളിപ്പം സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ദാ ഇവിടെ കറക്റ്റായിട്ട് ദാണ്ടെ കറക്റ്റ് ഈ ഒരു പോർഷൻ എത്തിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഇച്ചിരി നീളത്തി ഒരു 1-1.25 ഇഞ്ച് കണക്കാക്കി ദാണ്ടെ അവിടെയും ദാണ്ടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തൊലി പതുക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇളക്കിയെടുക്കാം. കണ്ട, പതുക്കെ അത് കട്ട് ചെയ്ത് ഇളക്കിയെടുക്കുക. അത് ഒരുപാട് ഉള്ളിൽ കയറി പോകേണ്ട കാര്യമില്ല, ലൈറ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണേ. എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്കിന്ന് നമുക്ക് ചെമ്പരത്തിക്കകത്ത് ഇളകി വരുന്നതാണ്, ഇളകി വരത്തില്ല. അന്നേരം നമുക്ക് ലൈറ്റായിട്ട് ഇതേപോലെ അതിനെ കട്ട് ചെയ്തെടുക്കണം. കണ്ട, അതിന് വേണ്ടിയിട്ട് ലേശം നമ്മൾ സ്ഥിരമായിട്ട് ലെയറിങ്ങോ ബഡ്ഡിങ്ങോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നഖം വളർത്തിയിടുന്നത് നല്ലതായിട്ടാ. ഒരുപാട് പേര് ഇതേപോലെ നഖത്തിൻ്റെ കാര്യം പറയും. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള പണിക്ക് കൂടിയാണ് നമ്മൾ ലൈറ്റായിട്ട് നഖം ഇടയ്ക്ക് വളർത്തിയിടുന്നത്. കണ്ട, ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഒരു സ്റ്റെമ്മ് നോക്കിയിട്ട് അതിൻ്റെ തിക്നെസ് അനുസരിച്ചുള്ള ഒരു എന്താ പറയുക, ഇപ്പോൾ ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടുന്നൊരു സാധനമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇതിനെ നമുക്ക് ഇട്ട് വെക്കണം, നോക്കാം. ഇതാണ് ഇതേപോലെ സുഖമായിട്ട് അതിനകത്തിരിക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു പോകത്തില്ല. നമുക്ക് കപ്പാണേ, layering കപ്പ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അതിനകത്തേക്ക് നമ്മൾ താണ്ടെ സാധനം മേടിച്ച് ലൈറ്റായിട്ടൊന്ന് നിറച്ച് കൊടുക്കണം. കണ്ട, രണ്ട് സൈഡിലും കുറച്ചിട്ട് അത് നിറച്ചിട്ടുണ്ട്. വേര് പെട്ടെന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് വലിയ plant കിട്ടാൻ വേണ്ടി നമ്മൾ കട്ടിങ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ചെറുതായിട്ടല്ലേ കിട്ടുന്നത്. അന്നേരം വലുതാക്കാൻ വേണ്ടിയിട്ട്, വലുതിനെ ആക്കാൻ വേണ്ടിയിട്ട് വലിയ സ്റ്റിക്ക് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇവനെ അങ്ങോട്ട് എടുക്കുന്നു. അതിൻ്റെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതാ ഈ ഒരു പോർഷൻ കണക്കാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ടിട്ട് ഇതാ പണി കഴിഞ്ഞ്. അതാകുമ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങും. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത സൈസുണ്ട്. അന്നേരം അതിന് നമുക്ക് എവിടെ വേണമെന്നറിയാമോ? ഇനി നമുക്ക് ഒരു 10-40 ദിവസമൊക്കെ ആകുമ്പോൾ താഴെ വെച്ച് കട്ട് ചെയ്ത് അടുത്ത plant ആക്കി എടുക്കാനായിട്ട് പറ്റും, വേര് വന്നതിന് ശേഷം. അടുത്തതായിട്ട് മിനിമളെ അടുത്തത് ആണ്ടേ അടുത്ത് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇതാണ്ടേ ഇതേപോലെ നിറച്ച് വെച്ചേ അച്ഛാ, അപ്പോഴത്തേനെ അടുത്ത് എടുക്കാൻ ഇതാണ്ട് നമ്മളത് വെച്ചോ. ഇനി അടുത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇച്ചിരി കൂടെ വലിയ ഒരു കമ്പാണേ. ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വലുതെടുക്കാം. അതിനെ നമ്മൾ ഈ ഒരു പോർഷൻ എടുക്കാൻ, ഈ ഒരു പോർഷൻ എടുത്തിട്ട് ഇതിനെ നമ്മളിതാ കറക്റ്റായിട്ട് ചെറിയ ശിഖരങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ദാ ഈ പോർഷൻ നമ്മൾ സെലക്ട് ചെയ്ത് ദാ റൗണ്ട് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ കുറച്ചും കൂടെ മേളിൽ ലേശം കൂടെ എടുക്കുക അല്ലേ. ഇതാണ്ട് ഇതേപോലെ ലേശം എടുക്കുക. നമുക്ക് ഇച്ചിരി കൂടെ വേണം, അതുകൊണ്ട് ഇച്ചിരി കൂടെ മേളിലോട്ട് എടുക്കാം. കണ്ട, അത് എവിടുന്നെങ്കിലുമൊക്കെ വേര് നമ്മൾ പൊട്ടിപ്പിച്ചെടുക്കണം. ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. ഇതാണ്ട് അത് കട്ട് ചെയ്തെടുക്കുവാണേ. ലൈറ്റായിട്ട് ഒരുപാട് ഒരുപാട് കയറി പോകണ്ട, ഒരുപാട് കയറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ലൈറ്റായിട്ട് അതും കൂടെ അങ്ങോട്ട് ചീവി അങ്ങോട്ട് കളയുക. പറഞ്ഞില്ലേ, ചെമ്പരത്തി ലെയർ ചെയ്യുന്നത് കണക്ക് ഇത് ഇറങ്ങി വരത്തില്ല. അന്നേരം ആയി നമുക്ക് കണ്ടേ അടുത്ത പോർഷൻ എന്നുള്ള സാധനം നമ്മളിപ്പോൾ എന്താ തയ്യാറാക്കിയിട്ടുണ്ട്, പീലിമോൾ തയ്യാറാക്കി തന്നതാണേ. അന്നേരം അതിനകത്തേക്ക് ഇതിനെ അങ്ങോട്ട് വയ്ക്കുന്നു. ഇതിനെ അടുത്ത പീസ് പിടിച്ചിങ്ങോട്ടിടാം. കണ്ട, കുറച്ചും കൂടെ വേണം, കുറച്ചും കൂടെ വേണം. സാധനം നിറഞ്ഞിട്ടില്ല, സാധനം നിറഞ്ഞിട്ടില്ല. എട്, കുറച്ചും കൂടി ഇങ്ങെടുത്തേ, ഇങ്ങോട്ട് എട് പെണ്ണേ. ആ ഇതാണ്ടേ, നന്നായിട്ട് ഉള്ളിൽ വയ്ക്കണം. അതിനകത്ത് ഇച്ചിരി വെള്ളമയം കൂടെ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് സമയതയാണ്, ഇതൊരു ചേമ്പർ പോലൊക്കെ ആക്ട് ചെയ്യും. അന്നേരം അതിനകത്ത് പെട്ടെന്ന് നമുക്ക് വേര് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുമേ. ഇതാണ്ടേ ഇതേപോലെ അകത്തോട്ട് വെച്ച് ടൈറ്റ് ചെയ്ത് അതിനെയും ഇതാ ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് പിടിച്ചിടാനായിട്ട് പറ്റും. അയ്യവാ, സിമ്പിൾ പണിയല്ലേ. അത് നോക്കിയേ. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ സ്റ്റിക്ക്, ഇതിനെ നമുക്ക് ഇതും കൂടെ ഉള്ളൂ, തീർന്നു. ഇതും കൂടെ ഉള്ളേ. താണ്ടേ ഇതേപോലെ നമുക്ക് താണ്ടെ ഇത് സാധനം എടുക്കുന്നു. നമ്മളെ ഇതിനകത്തോട്ട് നിറച്ച് വച്ചപ്പോഴത്തേന് ഇവിടെ നമുക്ക് അടുത്തത് നമുക്ക് തയ്യാറാക്കാം. ഇതിന് നമ്മളിതാ ഈ പോർഷനിലാണ് വയ്ക്കാൻ വേണ്ടി പോകുന്നത്. താണ്ടെ ഈ ഒരു പോർഷനിൽ നമ്മളിതാ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു പോർഷനും താണ്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ക്യാമറമാൻ ശരിയാവുന്നില്ല. അതേപോലെ കട്ട് ചെയ്തെടുക്കുക. താണ്ടേ എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ? ഇതേപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. കണ്ട, നിങ്ങളെ വീട്ടിൽ വലിയ വലിയ മൂടുകളൊക്കെ കാണും ഈ bogainvilla'യുടെ. അതിനകത്തൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് വട്ടമൊക്കെ ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് സ്വമേധയാ നമുക്ക് കുറേ നല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സിമ്പിൾ പണിയാണേ. കണ്ടല്ലോ, അതിന് വലിയ പീസ് എടുത്തിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ഒരു സെറ്റപ്പാണ്. അതിനെന്താ ഈ പോർഷനൊക്കെ പോയില്ലെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒടിച്ച് കളയണേ. കാര്യം ഇത് ഇരിക്കണ്ടേ സാധനം. ഇത് വലിയ കമ്പൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പതിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ദാ ഇവനെ അതേപോലെ അങ്ങോട്ട് വെക്കുക. ഇതാണ്, ഒന്ന് അമർത്തി അങ്ങോട്ട് പിടിക്കുക. അയ്യോ, ഇത് വെച്ചതിന് ശേഷമായിട്ട് കുറച്ച് നമ്മൾ ഇന്ന് മിച്ചർ പോയില്ലേ, അതിന് പകരമായിട്ട് ആ മേളിൽ കൂടെ കുറച്ചും കൂടെ മിച്ചർ ആഡ് ചെയ്ത് കൊടുക്കണേ. അതായത് നമുക്ക് റൂട്ട് വരുന്നത് ഏത് പോർഷനാണോ അവിടെ വെച്ച് നന്നായിട്ട് അതിനെ കൂടെ കുറച്ചും കൂടെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതാണ്ടേ ഇതേപോലെ അതിനെയും കൂടെ അതിനകത്തോട്ടങ്ങ് പിടിച്ച് വയ്ക്കുക. എന്നിട്ടും നിറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ച് പോർഷനും കൂടെ ഇതിൻ്റെ മേളിലൂടെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടങ്ങ് നിറയ്ക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് ഇനി ഒരു 45 ദിവസം കഴിയുമ്പം നോക്കാം എങ്ങനെയുണ്ട്, വേര് പിടിച്ചോ എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടത് നന്നായി. അന്നേരം സമയം പോലെ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഓക്കെ, അതിനെന്താണ്ട് ഇതേപോലെ നിറച്ചതിന് ശേഷം ലൈറ്റായിട്ട് വെള്ളവും കൂടെ അതിൻ്റെ മേളിലൂടെ ഒന്നിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണേ. മതി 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 മതി, പോ പോട്ട് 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 പോട്ട്. അതിനെന്താണ്ട് മൂന്നെണ്ണം നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതാണ് ആ plant. ഈ പ്ലാന്റിനകത്താണ് ഇപ്പോൾ നമ്മൾ മൂന്നെണ്ണം ലെയർ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളെ നേഴ്സറിയാണ്, രണ്ടാം കുറ്റിയിൽ ശാരദ അടിച്ചോടുന്നിടത്തുള്ള നമ്മളെ നേഴ്സറിയാണ്.